ജെ.പി. നഡ്ഡയുടെ ദേശീയ അധ്യക്ഷ കാലാവധി 2025 ജൂണിൽ അവസാനിക്കുന്ന പശ്ചാത്തലത്തിൽ ബിജെപിക്കുള്ളിൽ പുതിയ നേതൃത്വത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ വരാനിരിക്കെ പാർട്ടിയുടെ ഉന്നത സമിതികളിൽ ഇതിനകം തന്നെ ചർച്ചകൾക്ക് തുടക്കമായിട്ടുണ്ട്. നിർണായകമായ ഈ സംഘടനാ തിരഞ്ഞെടുപ്പ് പാർട്ടിയുടെ ഭാവി ദിശ നിർണ്ണയിക്കും. പാർട്ടി ഭരണഘടനയ്ക്കനുസരിച്ച് ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് സംസ്ഥാനതല സംഘടനാ തിരഞ്ഞെടുപ്പുകൾ പൂർത്തിയാക്കണം. 28 സംസ്ഥാനങ്ങളിലും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നിലവിൽ 12 ഇടങ്ങളിൽ മാത്രമാണ് ഈ പ്രക്രിയ പൂർത്തിയായത്. ദേശീയ അധ്യക്ഷ തിരഞ്ഞെടുപ്പിന് മൊത്തം സംസ്ഥാനങ്ങളുടെ 2/3 ഭാഗമെങ്കിലും തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കണം. ഈ ലക്ഷ്യം കൈവരിക്കാൻ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പുകൾ വേഗത്തിലാക്കാനുള്ള ശ്രമത്തിലാണ് BJP നേതൃത്വം. ബിജെപിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിലവിൽ 3 പ്രമുഖ നേതാക്കളുടെ പേരുകളാണ് സജീവ പരിഗണനയിലുള്ളത്. ആദ്യത്തേത് ധർമ്മേന്ദ്ര പ്രധാനാണ്. ഒഡീഷയിൽ നിന്നുള്ള പ്രമുഖ OBC നേതാവായ ധർമ്മേന്ദ്ര പ്രധാൻ സംഘടനാ കാര്യങ്ങളിൽ മികച്ച പ്രാവീണ്യമുള്ള വ്യക്തിയാണ്. കേന്ദ്ര സർക്കാരിൽ നിർണായക വകുപ്പുകൾ കൈകാര്യം ചെയ്ത പരിചയവും കേന്ദ്ര നേതൃത്വവുമായുള്ള അടുത്ത ബന്ധവും അദ്ദേഹത്തിനുണ്ട്. താഴെ തലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരെ ഏകോപിപ്പിക്കാനും പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിയുമെന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പരിഗണനയിൽ അദ്ദേഹത്തെ മുൻനിരയിലെത്തിക്കുന്നു. അടുത്തത് ശിവരാജ് സിംഗ് ചൗഹാനാണ്. മധ്യപ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രിയും നിലവിൽ കേന്ദ്രമന്ത്രിയുമായ ശിവരാജ് സിംഗ് ചൗഹാൻ രാജ്യത്ത് വലിയ ജനപ്രീതിയുള്ള നേതാവാണ്. മാമാജി എന്ന വിളിപ്പേരിൽ ഗ്രാസ് റൂട്ട് തലത്തിൽ പോലും ശക്തമായ പിന്തുണയുള്ള അദ്ദേഹത്തിന് സംഘടനാപരമായും ഭരണപരമായും വലിയ അനുഭവ സമ്പത്തുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടിയെ നയിക്കാനും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനും കഴിയുന്ന ഒരു നേതാവെന്ന നിലയിൽ ചൗഹാന്റെ പേര് ശക്തമായി ഉയർത്തപ്പെടുന്നുണ്ട്. മറ്റൊരാൾ മനോഹർ ലാൽ ഖട്ടറാണ്. ഹരിയാനയുടെ മുൻ മുഖ്യമന്ത്രിയും നിലവിൽ കേന്ദ്രമന്ത്രിയുമായ മനോഹർ ലാൽ ഖട്ടർ സംസ്ഥാന രംഗത്ത് RSSുമായി അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. ഹരിയാനയിൽ BJPക്ക് തുടർച്ചയായ ഭരണം നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കാണ് വഹിച്ചിരിക്കുന്നത്. ഭരണപരമായ അനുഭവ സമ്പത്തും അച്ചടക്കമുള്ള വ്യക്തിത്വവും പാർട്ടിക്കുള്ളിലെ ഐക്യം നിലനിർത്താനുള്ള കഴിവും അദ്ദേഹത്തെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിനുള്ള പ്രധാന കാര്യങ്ങളാണ്. ദേശീയ അധ്യക്ഷ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ പ്രധാന സംസ്ഥാനങ്ങളിൽ പുതിയ അധ്യക്ഷന്മാരെ നിയമിക്കാൻ BJP കേന്ദ്ര നേതൃത്വം ആലോചിക്കുന്നുണ്ട്. ഈ സംസ്ഥാനങ്ങളിലെ സാമൂഹിക സമവാക്യങ്ങൾ പരിഗണിച്ച് OBC, ബ്രാഹ്മണ, ആദിവാസി വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കളെ ഈ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് പാർട്ടിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനും വിവിധ സമുദായങ്ങൾക്കിടയിൽ പാർട്ടിയുടെ അംഗീകാരം ഉറപ്പിക്കുന്നതിനും സഹായകരമാകുമെന്ന് BJPയും കരുതുന്നു. ഇത് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും പൊതു തിരഞ്ഞെടുപ്പുകളിലും പാർട്ടിയുടെ വിജയത്തിന് നിർണായകമാകും. പാർട്ടി വൃത്തങ്ങളിൽ നിന്നുള്ള സൂചനകൾ അനുസരിച്ച് 2025 ജൂൺ മധ്യത്തോടെ പുതിയ ദേശീയ അധ്യക്ഷനെ നിയമിക്കാനുള്ള ഔദ്യോഗിക നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്.
സംസ്ഥാന തലത്തിൽ ബാക്കിയുള്ള സംഘടനാ തിരഞ്ഞെടുപ്പുകൾ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ഊർജിത ശ്രമത്തിലാണ് പാർട്ടി ഇപ്പോൾ. എല്ലാ നിയമപരമായ നടപടികളും പൂർത്തിയാക്കി ജൂൺ അവസാനത്തോടെ ജൂലൈ ആദ്യവാരത്തോടെയോ പുതിയ അധ്യക്ഷന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നത്. സംഘടനാ പരിചയവും പ്രാദേശിക പ്രാതിനിധ്യവും സാമൂഹിക സമവാക്യങ്ങളും ഉൾക്കൊണ്ട് പാർട്ടിയെ അടുത്ത ഘട്ടത്തിലേക്ക് നയിക്കാൻ കഴിവുള്ള ഒരു നേതാവിനെ തിരഞ്ഞെടുക്കാനാണ് BJP ശ്രമിക്കുന്നത്. ഇത് പാർട്ടിയുടെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു തീരുമാനമാണ്. അടുത്ത ദിവസങ്ങളിൽ പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളാവും സൃഷ്ടിക്കുക.